Welcome to Rhythm of Learning. Company board LGSന് വേണ്ടി മാത്രമായിട്ട് സ്പെഷ്യലായിട്ട് തുടങ്ങിയിട്ടുള്ള ഈ ക്ലാസ്സിൽ ഇന്ന് നമ്മൾ തുടങ്ങുന്നത് ജീവശാസ്ത്രം എന്ന് പറയുന്ന ടോപ്പിക്കാണ്. ജീവശാസ്ത്രത്തിൽ കുറച്ചധികം ഭാഗം മാർക്ക് ജീവശാസ്ത്രത്തിന്റെ ഭാഗത്തുണ്ടെന്ന് കഴിഞ്ഞ ദിവസം സയൻസിന്റെ കാര്യം പറഞ്ഞപ്പോൾ നമ്മൾ പറയണ്ടായി. അപ്പൊ അതിൽ തന്നെ ജീവകങ്ങൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ജീവകങ്ങൾ ഇല്ലാത്ത ഒരു പരീക്ഷ ഉണ്ടാവാറില്ല. അപ്പൊ ജീവകങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്കാണ് നമ്മൾ ഇന്ന് എടുക്കണത്. അപ്പൊ നമ്മൾ എങ്ങനെയാണ് ക്ലാസ് മുന്നോട്ട് പോണേന്ന് വെച്ചാൽ, ഒരു ടോപ്പിക് എടുക്കും. ആ ടോപ്പിക്കിനെ കുറിച്ച് പൂർണ്ണമായിട്ടും എക്സ്പ്ലെയിൻ ചെയ്തതിന് ശേഷം ആ ടോപ്പിക്കുമായിട്ട് റിലേറ്റഡ് ആയിട്ട് പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസും കൂടി നമ്മൾ ഡിസ്കസ് ചെയ്യും. ക്വസ്റ്റ്യൻസിനെ ഞാൻ PDF ആയിട്ട് തരില്ല, ബാക്കി നോട്ട് നിങ്ങൾക്ക് PDF ആയിട്ട് തരും ചെയ്യാം കേട്ടോ. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പൊ ക്ലാസ്സിലേക്ക് കടക്കാം. ജീവകങ്ങളാണ് ടോപ്പിക്. എന്താ ജീവകങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് നമ്മുടെ ശരീരത്തിന് അത്യാവശ്യമായിട്ടുള്ള, ജീവന്റെ നിലനിൽപ്പിന് അത്യാവശ്യമായിട്ടുള്ള കുറേയധികം പോഷകങ്ങളുണ്ട്. ആ പോഷകങ്ങളെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ജീവകങ്ങൾ എന്ന് വിളിക്കുന്നത്. നമുക്ക് പ്രധാനമായിട്ട് ജീവകങ്ങൾ ലഭിക്കുന്നത് പച്ചക്കറികളിൽ നിന്നാണ്. എവിടെ നിന്നാണ് ജീവകങ്ങൾ ലഭിക്കുന്നതെന്ന് ചോദിച്ചാൽ പച്ചക്കറികളിൽ നിന്നാണ്. ഇങ്ങനെ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ പോഷകങ്ങൾ പച്ചക്കറികളിൽ നിന്ന് കിട്ടുന്നു. അവയെ നമുക്ക് ജീവകങ്ങൾ എന്ന് വിളിക്കാം എന്ന് ജീവകങ്ങൾക്ക് പേര് നൽകിയത് കാസിമിർ ഫങ്ക് എന്ന് പറയുന്ന വ്യക്തിയാണ്. ജീവകങ്ങൾക്ക് പേര് നൽകിയത് ആരാണ്? കാസിമിർ ഫങ്ക് ആണ്. എന്നാൽ ജീവകങ്ങൾ കണ്ടെത്തിയത് ഫ്രെഡറിക് ഹോഫ്കിൻ ആണ്. ജീവകങ്ങൾ കണ്ടെത്തിയത് ആരാണ്? ഫ്രെഡറിക് ഹോഫ്കിൻ. ജീവകങ്ങൾക്ക് പേര് നൽകിയത് ആരാണ്? കാസിമിർ ഫങ്ക് ആണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. ജീവകങ്ങൾക്ക് പേര് നൽകിയത് കാസിമിർ ഫങ്ക് ആണെങ്കിൽ ജീവകങ്ങൾ കണ്ടെത്തിയത് ഫ്രെഡറിക് ഹോഫ്കിൻ ആണ്. ജീവകങ്ങൾ എവിടുന്നാ പ്രധാനമായിട്ട് നമുക്ക് ലഭിക്കണേ? ഏറ്റവും കൂടുതൽ ജീവകങ്ങൾ നമുക്ക് ലഭിക്കുന്നത് പച്ചക്കറികളിൽ നിന്നാണ്. ജീവകങ്ങളെ നമുക്ക് പ്രധാനമായിട്ട് കുറെ കാറ്റഗറി ഉണ്ട്. ജീവകങ്ങൾ A, B, C, D, E, K എന്നൊക്കെ പറഞ്ഞ കുറെ തരത്തിലുള്ള ജീവകങ്ങളുണ്ട്. ആ ജീവകം ബിയിൽ തന്നെ ബിക്ക് കുറെ കാറ്റഗറി വേറെ ഉണ്ട്. ഈ ജീവകങ്ങൾ ഇപ്പോ A, B, C, D, E, K എന്നൊക്കെ പറഞ്ഞില്ലേ, ഈ ജീവകങ്ങളെ നമുക്ക് രണ്ട് കാറ്റഗറി ആയിട്ട് തിരിക്കാം. ചില ജീവകങ്ങൾ ജലത്തിലാണ് ലയിക്കുക, ചില ജീവകങ്ങൾ കൊഴുപ്പിൽ ലയിക്കും. ജലത്തിൽ ലയിക്കുന്ന ജീവകങ്ങളെ നമുക്ക് ബി, സി എന്ന് വിളിക്കാം. അപ്പൊ B, vitamin B, vitamin C അല്ലെങ്കിൽ ജീവകം ബി, ജീവകം സി ജലത്തിൽ ലയിക്കുന്ന ജീവകങ്ങളാണ്. ഇനി കൊഴുപ്പിൽ ലയിക്കുന്ന ജീവകങ്ങൾ ഏതാണെന്ന് നമുക്ക് തിരിച്ചറിയാനായിട്ട് നമ്മൾ ഒരു കോഡ് പഠിക്കുക. കൊഴുപ്പിൽ ലയിക്കുന്ന ജീവകങ്ങൾ, കൊഴുപ്പ് എപ്പോഴും ശരീരത്തിന് കേടാണെന്നാണ് നമ്മൾ പഠിച്ചേക്കണേ. അപ്പൊ കൊഴുപ്പ് കേടാന്ന് ഓർത്താൽ മതി. KEDA, vitamin K, vitamin E, vitamin D, vitamin A, അല്ലെങ്കിൽ ജീവകം കെ, ജീവകം ഇ, ജീവകം ഡി, ജീവകം എ, ഇതൊക്കെയാണ് കൊഴുപ്പിൽ ലയിക്കുന്ന ജീവകങ്ങൾ. ക്ലിയർ ആയില്ലേ? അപ്പൊ ഇനി നമ്മൾ ആദ്യം പറഞ്ഞത് ജലത്തിൽ ലയിക്കുന്ന ജീവകങ്ങളല്ലേ? അപ്പൊ ജലത്തിൽ ലയിക്കുന്ന ജീവകങ്ങളെ കുറിച്ച് പറയാം. അപ്പൊ ജലത്തിൽ ലയിക്കുന്ന ആദ്യത്തെ ജീവകം നമുക്ക് വൈറ്റമിൻ ബി തൊട്ട് പഠിക്കാം. വൈറ്റമിൻ ബി, അതായത് ബിയുമായിട്ട് റിലേറ്റഡ് ആയിട്ട് നമ്മൾ എപ്പോഴും പഠിക്കാറുണ്ട്. അതായത് ബി തന്നെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം, B1, B2, B3, B5, B6, B7, B9, B12, അങ്ങനെ 8 കാറ്റഗറികളിലായിട്ട് ബി ഉണ്ട്. അപ്പൊ വൈറ്റമിൻ ബി അല്ലെങ്കിൽ B1 ധാരാളം കാണപ്പെടുന്നു. ഓരോന്നും നമുക്ക് പഠിക്കാം. ആ വൈറ്റമിൻ B1-നെ നമ്മൾ വിളിക്കുന്ന ശാസ്ത്രീയ നാമം തയാമിൻ എന്നാണ്. വൈറ്റമിൻ B1-ന്റെ ശാസ്ത്രീയ നാമം എന്താണ്? തയാമിനാണ്. അരിയില്ലേ, നമ്മുടെ ചുമന്ന അരി കഴിക്കാനൊക്കെ നമ്മൾ പലപ്പോഴും പറയൂല്ലേ, തവിടുള്ള അരി കഴിക്കാനൊക്കെ ധാരാളം പറയണ കേട്ടിട്ടുണ്ട് നമ്മൾ ഡോക്ടർമാരൊക്കെ. അപ്പൊ അരിയുടെ തവിടിൽ ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്ന ജീവകം B1 ആണ്. അരിയുടെ തവിടിൽ ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്ന ജീവകം B1 ആണ്. അരിയുടെ തവിടിലാണ് ജീവകം B1 കാണപ്പെടുന്നത്. അപ്പൊ വൈറ്റമിൻ B1 thiamine. അരിയുടെ തവിടിൽ ധാരാളമായിട്ട് കാണപ്പെടുന്ന വൈറ്റമിൻ ആണ് വൈറ്റമിൻ B1. അപ്പൊ വൈറ്റമിൻ B1-ന്റെ ശാസ്ത്രീയ നാമം തയാമിൻ. വൈറ്റമിൻ B1 ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്നത് എവിടെയാണ്? അരിയുടെ തവിടിലാണ്. ഇങ്ങനെ ഈ ബിയുടെ അഭാവം മൂലമുണ്ടാകുന്ന പ്രധാനപ്പെട്ട ഒരു രോഗമാണ് എന്ത്? വൈറ്റമിൻ B1-ന്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന പ്രധാനപ്പെട്ട ഒരു രോഗമാണ് ബെറിബെറി. ഏതാണ് വൈറ്റമിൻ B1-ന്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം? ബെറിബെറി രോഗം. വളരെ ഇമ്പോർട്ടന്റ് ആണ്. എന്താണ് ബെറിബെറി രോഗം? അതുപോലെ തന്നെ ചുവന്ന രക്താണുക്കളുടെ നിർമ്മാണം, ത്വക്കിന്റെ ആരോഗ്യം എന്നിവയ്ക്ക് ആവശ്യമായിട്ടുള്ള ജീവകം ഏതാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വൈറ്റമിൻ ബി ആണ് നമ്മൾ പറയാം. ഏതാണ്? വൈറ്റമിൻ ബി ആണ് പറയാ. എന്താ പറയുന്നത്? ചുവന്ന രക്താണുക്കളുടെ നിർമ്മാണത്തിന് വേണ്ടിയിട്ട്, ത്വക്കിന്റെ ആരോഗ്യത്തിനൊക്കെ ഏറ്റവും ആവശ്യമായിട്ടുള്ളത് വൈറ്റമിൻ ബി ആണ്. അതുപോലെ ധാന്യകങ്ങള്, പ്രോട്ടീനുകള് എന്നിവ ശരീരത്തിൽ പ്രയോജനപ്പെടുത്താൻ നമ്മളെ സഹായിക്കുന്ന വൈറ്റമിനും വൈറ്റമിൻ ബി ആണ്. ധാന്യകങ്ങള്, പ്രോട്ടീനുകള് എന്നിവയെ ശരീരത്തിൽ പ്രയോജനപ്പെടുത്താനായിട്ട് സഹായിക്കുന്ന വൈറ്റമിൻ ഏതാണ്? വൈറ്റമിൻ ബി ആണ് കേട്ടോ. അപ്പൊ വൈറ്റമിൻ ബിനെ കുറിച്ചിട്ടാണ് നമ്മൾ പഠിച്ചത്. ഫസ്റ്റ് കാറ്റഗറിയാണ് വൈറ്റമിൻ ബി. അരിയുടെ B1 എന്താ പറയുന്നത്? തവിടിൽ ധാരാളം കാണപ്പെടുന്നു. അതിന്റെ അപര്യാപ്തത മൂലം ബെറിബെറി എന്ന് പറയുന്ന I can't disease അല്ലെങ്കിൽ ബെറിബെറി എന്ന് പറയുന്ന രോഗം ഉണ്ടാവുന്നു അല്ലെ. ഇനി എന്താ പറഞ്ഞത്? ധാന്യങ്ങൾ, പ്രോട്ടീൻ എന്നിവ ശരീരത്തിൽ പ്രയോജനപ്പെടുത്താൻ സഹായിക്കുന്ന വൈറ്റമിൻ ആണ് വൈറ്റമിൻ B1. അതുപോലെ ചുവന്ന രക്താണുക്കളുടെ നിർമ്മാണം, ത്വക്കിന്റെ ആരോഗ്യം എന്നിവയ്ക്കൊക്കെ ആവശ്യമായിട്ടുള്ളതാണ്. വൈറ്റമിൻ B1-ന്റെ ശാസ്ത്രീയ നാമം തയാമിൻ എന്നാണ്. വൈറ്റമിൻ B1-ന്റെ ശാസ്ത്രീയ നാമം തയാമിൻ എന്നാണ്. അടുത്തതാണ് വൈറ്റമിൻ B2. Vitamin B2-ന്റെ ശാസ്ത്രീയ നാമം റൈബോഫ്ലാവിൻ എന്നാണ്. വൈറ്റമിൻ B2-ന്റെ ശാസ്ത്രീയ നാമം റൈബോഫ്ലാവിൻ. വൈറ്റമിൻ B2-ന്റെ ശാസ്ത്രീയ നാമം റൈബോഫ്ലാവിൻ. വൈറ്റമിൻ B2-ന് വേറൊരു പേരും കൂടി ഉണ്ടല്ലോ, എന്താ? Vitamin G. Vitamin B12-നെ എന്നും വിളിക്കും, വൈറ്റമിൻ ജി എന്നും കൂടി വിളിക്കും. അതും കൂടി ഓർത്തു വെക്കണം. ഇനി വൈറ്റമിൻ B2-നെ കുറിച്ച് പറയുമ്പോൾ നമ്മുടെ പശുവിന്റെ പാല് നമുക്കറിയാം അല്ലെ? ആ പശുവിന്റെ പാല് ശരിക്കും വൈറ്റ് കളറല്ല, അതിന് ഒരു ഇളം മഞ്ഞ നിറം നമുക്ക് കാണാം. അങ്ങനെ പാലിന് ഇളം മഞ്ഞ നിറം നൽകുന്ന ജീവകം ഏതാണ്? ജീവകം B2 ആണ്. ശരിക്കും ആ പാലൊക്കെ തിളപ്പിച്ച് പാലിന്റെ പാട വരുമ്പോഴാണ് കൃത്യമായിട്ട് നമുക്ക് ആ മഞ്ഞ നിറം കാണാനായിട്ട് പറ്റുക. ആ പാലിന് ഇളം മഞ്ഞ നിറം നൽകുന്ന ജീവകം ഏത് എന്ന് ചോദിച്ചാൽ ജീവകം B2 ആണെന്ന് പറയും. ഇനി അടുത്തത്, സൂര്യപ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ നശിച്ചു പോകുന്ന ജീവകം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാലും B2 ആണ്. സൂര്യപ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ നശിച്ചു പോകുന്നതും ഏത് തന്നെയാണ്? B2 തന്നെയാണ്. ഏതാണ്? B2. അപ്പൊ പശുവിന്റെ പാലിന്റെ മഞ്ഞ നിറത്തിന് കാരണം ഇതാണ് അല്ലെ? ഏതാണ്? B2 ആണ്. അടുത്തത് നമ്മൾ B2-ന്റെ ശാസ്ത്രീയ നാമം പഠിച്ചു, റൈബോഫ്ലാവിൻ ആണ്. അപരനാമം പഠിച്ചു, വൈറ്റമിൻ ജി ആണ്. എന്താണ്? വൈറ്റമിൻ ജി ആണ്. വൈറ്റമിൻ B2-ന്റെ അപര്യാപ്തത മൂലം നമ്മുടെ ചുണ്ട്, നാവ് അതിലൊക്കെ തൊലി പോവില്ലേ? അതൊക്കെ വൈറ്റമിൻ B2-ന്റെ അപര്യാപ്തത മൂലമാണ് ഉണ്ടാവുക, ചുണ്ടിനും നാവിലൊക്കെ തൊലി പോകുന്നത് കേട്ടോ. ഇനി അടുത്തത് വൈറ്റമിൻ B3 ആണ്. വൈറ്റമിൻ B3-യുടെ ശാസ്ത്രീയ നാമം നിയാസിൻ എന്ന് പറയും. വൈറ്റമിൻ B3-യുടെ ശാസ്ത്രീയ നാമം എന്താണ്? നിയാസിൻ ആണ്. വൈറ്റമിൻ B3-യുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം ഏതാണ്? വൈറ്റമിൻ B3-യുടെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്ന രോഗം എന്താണ്? പെല്ലഗ്ര എന്നാണ്. വൈറ്റമിൻ B3-യുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം പെല്ലഗ്ര. പ്രകാശക, അതായത് സൂര്യപ്രകാശം ഏൽക്കുന്ന ഭാഗത്തെ ത്വക്ക് പരുപരുത്തതായി മാറുന്ന ആ ഒരു അസുഖത്തെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? വൈറ്റമിൻ B3-യുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമായ പെല്ലഗ്ര എന്ന് വിളിക്കുന്നത്. എന്ത് വിളിക്കുന്നത്? പെല്ലഗ്ര എന്ന് വിളിക്കുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ B5 ഉണ്ട്. B5-ന്റെ ശാസ്ത്രീയ നാമം പഠിച്ചു വെക്കുക. എന്താണ് B5-ന്റെ ശാസ്ത്രീയ നാമം? പാന്റോതെനിക് ആസിഡ് എന്നാണ്. B5-ന്റെ ശാസ്ത്രീയ നാമം പാന്റോതെനിക് ആസിഡ് എന്നാണ്. എന്താണ്? Pantothenic acid. അടുത്തത് B6 ഉണ്ട്. B6 pyridoxine. B6-ന്റെ ശാസ്ത്രീയ നാമം എന്താണ്? പിരിഡോക്സിൻ എന്നാണ്. B6-ന്റെ ശാസ്ത്രീയ നാമം പിരിഡോക്സിൻ എന്നാണ്. എന്താണ്? ഒന്നും കൂടി ഓർത്തു വെക്കുക, പിരിഡോക്സിൻ. ഇപ്പോ B6-ന്റെ അഭാവം മൂലമാണ് അനീമിയ, വയറിളക്കം തുടങ്ങിയതൊക്കെ കുട്ടികൾക്ക് വരുന്നത്. അനീമിയ വരുന്നതും വയറിളക്കമൊക്കെ വരുന്നത് B6-ന്റെ അഭാവം മൂലമാണ് എന്ന് ഓർത്തു വെക്കുക കേട്ടോ. അടുത്തത് B7 എന്ന് പറയുന്ന വൈറ്റമിൻ. വൈറ്റമിൻ B7-ന്റെ ശാസ്ത്രീയ നാമം ബയോട്ടിൻ എന്നാണ്. വൈറ്റമിൻ B7-ന്റെ ശാസ്ത്രീയ നാമം എന്താണ്? ബയോട്ടിൻ. എന്താണ്? ബയോട്ടിൻ. വൈറ്റമിൻ B7-ന്റെ ശാസ്ത്രീയ നാമം ബയോട്ടിൻ ആണ് എങ്കിലും വൈറ്റമിൻ B7 വേറൊരു പേരും കൂടി ഉണ്ട്, വൈറ്റമിൻ H എന്നും വിളിക്കുന്നു. അപ്പൊ വൈറ്റമിൻ H എന്ന് പറഞ്ഞാലും B7 ആണ്. വൈറ്റമിൻ B7-ന്റെ ശാസ്ത്രീയ നാമം എന്ന് എടുത്ത് ചോദിക്കുകയാണെങ്കിൽ ബയോട്ടിൻ എന്ന് പറയും. ഇനിയിപ്പോ എലിസ ടെസ്റ്റ് ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ആ എലിസ ടെസ്റ്റിന് ഏത് വൈറ്റമിൻ ആണ് ഉപയോഗിക്കണേന്ന് ചോദിച്ചാൽ വൈറ്റമിൻ H എന്നാ പറയാം. എലിസ ടെസ്റ്റിന് ഉപയോഗിക്കുന്ന വൈറ്റമിൻ ഏതാണ്? വൈറ്റമിൻ H ആണ്. എലിസ ടെസ്റ്റിന് ഉപയോഗിക്കുന്ന വൈറ്റമിൻ ഏതാണ്? വൈറ്റമിൻ H ആണ് കേട്ടോ. അപ്പൊ B6 കഴിഞ്ഞു അല്ലെ? ഇനി അടുത്തത് സോറി, B7 കഴിഞ്ഞു. അടുത്തത് ഏതാണ്? B9 ആണ്. Vitamin B9. Vitamin B9-ന്റെ ശാസ്ത്രീയ നാമം ഒരുവിധം എല്ലാവർക്കും അറിയുണ്ടാവും, ഫോളിക് ആസിഡ് ആണ്. വൈറ്റമിൻ B9-ന്റെ ശാസ്ത്രീയ നാമം എന്താണ്? ഫോളിക് ആസിഡ് ആണ്. വൈറ്റമിൻ B9-ന്റെ ശാസ്ത്രീയ നാമം ഏതാണ്? Folic acid. അപ്പൊ രക്തകോശങ്ങളുടെ രൂപീകരണത്തിന് ഇപ്പൊ ഫോളിക് ആസിഡിന്റെ ഗുളികകളൊക്കെ കൊടുക്കണ കണ്ടിട്ടില്ലേ നമ്മള്? അതായത് ഈ രക്തകോശങ്ങളുടെ രൂപീകരണത്തിന് ആവശ്യമായിട്ടുള്ളതാണ് ഇത് വൈറ്റമിൻ B9 എന്ന് പറയുന്നത്. എന്താണ് വൈറ്റമിൻ B9? അതിന്റെ ശാസ്ത്രീയ നാമം എന്താണ്? ഫോളിക് ആസിഡ് എന്നാണ്. ഇനി വൈറ്റമിൻ B9-ന്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം എന്താണ്? Megaloblastic anaemia. Vitamin B9-ന്റെ അപര്യാപ്തത മൂലം മെഗലോബ്ലാസ്റ്റിക് അനീമിയ എന്ന രോഗമുണ്ടാകുന്നു. വൈറ്റമിൻ B9-ന്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം മെഗലോബ്ലാസ്റ്റിക് അനീമിയ എന്നാണ്. ഇനി അടുത്തത് വൈറ്റമിൻ B12 ആണ്. അടുത്തത് വൈറ്റമിൻ B12 ആണ്. അതിന്റെ ശാസ്ത്രീയ നാമം സയനോ കൊബാലമിൻ എന്നാണ്. Cyano cobalamin. Vitamin B12-ന്റെ ശാസ്ത്രീയ നാമം സയനോ കൊബാലമിൻ എന്നാണ്. വൈറ്റമിൻ B12-ന്റെ ശാസ്ത്രീയ നാമം എന്താണ്? സയനോ കൊബാലമിൻ ആണ്. അതുപോലെ തന്നെ ധാരാളം കൊബാൾട്ട് അടങ്ങിയിട്ടുള്ള, അതുകൊണ്ട് തന്നെ സയനോ കൊബാലമിൻ എന്നല്ലേ, ധാരാളം കൊബാൾട്ട് അടങ്ങിയിട്ടുള്ള വൈറ്റമിൻ ഏതാ അല്ലെങ്കിൽ ജീവകം ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ B12 പറയാ കേട്ടോ. ധാരാളം കൊബാൾട്ട് അടങ്ങിയിരിക്കുന്നു. ഇനി ഈ വൈറ്റമിൻ B12 കുറഞ്ഞാൽ, നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞാൽ അപര്യാപ്തത മൂലം എന്തുണ്ടാകുന്നു? പെർനീഷ്യസ് അനീമിയ എന്ന രോഗമുണ്ടാകുന്നു. എന്താണ് പെർനീഷ്യസ് അനീമിയ? അപ്പൊ വൈറ്റമിൻ B9-ന്റെ കുറവ് മൂലം മെഗലോബ്ലാസ്റ്റിക് അനീമിയ, വൈറ്റമിൻ B9-ന്റെ അപര്യാപ്തത മൂലം മെഗലോബ്ലാസ്റ്റിക് അനീമിയയും വൈറ്റമിൻ B12-ന്റെ അപര്യാപ്തത മൂലം പെർനീഷ്യസ് അനീമിയയും ഉണ്ടാകുന്നു. എവിടുന്നാണ് പെർനീഷ്യസ് അനീമിയയും ഉണ്ടാകുന്നു എന്ന് മനസ്സിലാക്കാം. അപ്പൊ ഇത്രയാണ് വൈറ്റമിൻ ബി എന്ന് പറയുന്ന കാറ്റഗറിയെ കുറിച്ച് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ വൈറ്റമിൻ ബിയെ കുറിച്ചിട്ട് ഒന്നും കൂടി ഞാൻ ആ ശാസ്ത്രീയ നാമങ്ങൾ പറയാം. Vitamin B1 thiamine, B2 riboflavin അല്ലെങ്കിൽ vitamin G, B3 niacin, B5 pantothenic acid, B6 pyridoxine, B7 biotin അല്ലെങ്കിൽ vitamin H, B9 folic acid, B12 cyanocobalamin. ഇത്രയാണ് വൈറ്റമിൻ ബി അല്ലെ. അപ്പൊ വൈറ്റമിൻ ബിയില് ആദ്യം നമ്മൾ പറഞ്ഞു എന്താണ് വൈറ്റമിൻ B1 thiamine അല്ലെ. അതില് എന്താണ് അസുഖം? അതിന്റെ കുറവ് മൂലം ഉണ്ടാകുന്ന അസുഖമാണ് ബെറിബറി, തവിടിൽ ധാരാളം കാണപ്പെടുന്നു. B2 ഏതാണ്? ചുണ്ട്, നാവ് അതൊക്കെ തൊലി പോകുന്നു. B3 അതിന്റെ കുറവ് മൂലം എന്തുണ്ടാകുന്നു? പെല്ലഗ്ര. വൈറ്റമിൻ B3-യുടെ അഭാവം മൂലം എന്ത് രോഗമുണ്ടാകുന്നു? പെല്ലഗ്ര എന്ന് പറയുന്ന അസുഖമുണ്ടാകുന്നു. വൈറ്റമിൻ B6-ന്റെ അപര്യാപ്തത മൂലം മൈക്രോസൈറ്റിക് അനീമിയ ഉണ്ടാകുന്നു. Microcytic anaemia. Vitamin B9-ന്റെ അഭാവം മൂലം മെഗലോബ്ലാസ്റ്റിക് അനീമിയ ഉണ്ടാകുന്നു. B12-ന്റെ അപര്യാപ്തത മൂലം പെർനീഷ്യസ് അനീമിയ ഉണ്ടാകുന്നു. വളരെ ഇമ്പോർട്ടന്റ് ആണ്, കുറച്ച് ബുദ്ധിമുട്ടാണ്, പക്ഷെ അത് തന്നെയാണ് ആദ്യം തന്നെ എടുത്തത്. ധാരാളം പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ചോദ്യങ്ങളാണ് എന്നുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ഇതും പ്രധാനമാണെന്ന് അറിഞ്ഞതുകൊണ്ട് തന്നെ നമ്മൾ നന്നായിട്ട് അത് പഠിച്ചു വെക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ ഇനി അടുത്തത് നമ്മൾ പഠിക്കാൻ പോകുന്നത് ജലത്തിലേക്കുന്ന ബിയും സിയും ആണ് അല്ലെ? സി ആണ്. സിയുടെ പ്രത്യേകത, സിയുടെ ശാസ്ത്രീയ നാമം അസ്കോർബിക് ആസിഡ് ആണ്. സി ഇല്ലാത്ത പരീക്ഷകളില്ല എന്ന് പറയുന്നതായിരിക്കും ശരി. വൈറ്റമിൻ സിയുടെ ശാസ്ത്രീയ നാമം അസ്കോർബിക് ആസിഡ് ആണ്. എന്താണ്? Ascorbic acid. അപ്പോ പാലും മുട്ടയൊക്കെ നന്നായി കഴിച്ചോളൂ. പാലിലും മുട്ടയിലൊക്കെ ധാരാളം എന്തുണ്ട്? അത് നമ്മുടെ വൈറ്റമിൻ സി ഉണ്ട്. അതുപോലെ തന്നെ പുളിയുള്ള പഴങ്ങളിൽ, ഇപ്പൊ ഓറഞ്ച് പോലെയുള്ള ചെറിയ പുളിയോട് കൂടിയിട്ടുള്ള, ഭയങ്കര മധുരമല്ല, ചെറിയ പുളി രുചിയിലുള്ള പഴങ്ങളിലൊക്കെ വൈറ്റമിൻ സി നന്നായിട്ടുണ്ട്. വൈറ്റമിൻ സിയുടെ പ്രത്യേകത എന്താ വെച്ചാൽ കൃത്രിമമായിട്ട് നിർമ്മിച്ച ആദ്യത്തെ വൈറ്റമിൻ ഏതാണ് എന്ന് ചോദിച്ചാൽ വൈറ്റമിൻ സി ആണ്. കൃത്രിമമായി നിർമ്മിച്ച ആദ്യത്തെ വൈറ്റമിൻ വൈറ്റമിൻ സി ആണ്. യുവത്വം നിലനിർത്താൻ നമ്മളെ സഹായിക്കുന്ന വൈറ്റമിൻ വൈറ്റമിൻ സി ആണ്. യുവത്വം നിലനിർത്താൻ നമ്മളെ സഹായിക്കുന്ന വൈറ്റമിൻ വൈറ്റമിൻ സി ആണ്. നമ്മുടെ മൂത്രത്തിലൂടെ നഷ്ടപ്പെടുന്ന വൈറ്റമിൻ വൈറ്റമിൻ സി ആണ്. മൂത്രത്തിലൂടെ നഷ്ടപ്പെടുന്ന വൈറ്റമിൻ വൈറ്റമിൻ സി ആണ്. ഭക്ഷണം പാകം ചെയ്യുമ്പോഴും ചൂടാവുമ്പോഴും എന്താണ് നഷ്ടപ്പെടുന്നത്? ഏതാണ്? വൈറ്റമിൻ സി ആണ്. നമുക്ക് രോഗപ്രതിരോധ ശക്തിക്ക് നമ്മൾ പറയും, അതായത് ഇപ്പൊ നെല്ലിക്കയില്, നാരങ്ങയില്, അതിലൊക്കെ ധാരാളം, മുരിങ്ങയിലയില് ഒക്കെ ഉണ്ട്, പപ്പായ, പുളിയുള്ള പഴങ്ങൾ, അതിലൊക്കെ ധാരാളം എന്തുണ്ട്? ജീവകം സി ഉണ്ട്. പുളിയുള്ള പഴങ്ങൾ, നെല്ലിക്ക, പപ്പായ, മുരിങ്ങയിലൊക്കെ ധാരാളം വൈറ്റമിൻ സി ഉണ്ട്. അപ്പോ രോഗപ്രതിരോധ ശക്തി നേടാനാണ് നമ്മൾ നെല്ലിക്ക, പഴങ്ങൾ അങ്ങനെയുള്ളതൊക്കെ കഴിക്കുക അല്ലെ? അപ്പൊ രോഗപ്രതിരോധ ശക്തിക്ക് ആവശ്യമായിട്ടുള്ള ജീവകം ഏതാണ്? ജീവകം സി ആണ് രോഗപ്രതിരോധ ശക്തിക്ക് ആവശ്യമായിട്ടുള്ളത്. അതുപോലെ നമ്മുടെ സ്കിന്ന്, അതുപോലെ പല്ലിന്റെ മോണ, രക്തകോശങ്ങൾ, അതിന്റെയൊക്കെ ആരോഗ്യത്തിന് വൈറ്റമിൻ സി ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്. അപ്പൊ വൈറ്റമിൻ സിയുടെ എന്തിനൊക്കെ വൈറ്റമിൻ സി ത്വക്കിനെ പ്രൊട്ടക്ട് ചെയ്യും, ത്വക്ക് നന്നാവാൻ, നല്ല എന്താ പറയുക സിൽക്കി ത്വക്കൊക്കെ ആവാനായിട്ട്, അതുപോലെ മോണ രോഗങ്ങളൊക്കെ കുറയാനായിട്ട്, പിന്നെ രക്തകോശങ്ങളൊക്കെ നല്ല രീതിയിലുള്ള രക്തകോശങ്ങൾ ഉണ്ടാവാനൊക്കെ ആയിട്ട് നമുക്ക് എന്ത് ഈ വൈറ്റമിൻ സഹായിക്കും. ഈ വൈറ്റമിൻ സി എന്താ പറയുന്നത്? ആന്റി ക്യാൻസറസ് വൈറ്റമിൻ എന്നറിയപ്പെടുന്നു. ആന്റി ക്യാൻസർ വൈറ്റമിൻ എന്നറിയപ്പെടുന്നു. അതായത് പ്രതിരോധ ശേഷി കൂട്ടാൻ പറ്റിയതാണ്. പിന്നെ പഴങ്ങളിലൊക്കെ ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഫ്രഷ് ഫുഡ് വൈറ്റമിൻ എന്നും വിളിക്കുന്നു. അപ്പൊ fresh food vitamin, anti cancer vitamin എന്നൊക്കെ വിളിക്കുന്നത് ഏതിനെയാണ്? വൈറ്റമിൻ സി ആണെന്ന് ഓർത്തു വയ്ക്കാം. അതുപോലെ തന്നെ നമ്മുടെ 10th level പ്രിലിംസിന് ഒരു പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്, ശരീരത്തിൽ ഇരുമ്പിന്റെ ആഗിരണത്തെ ഉത്തേജിപ്പിക്കുന്നത് ഏത് ജീവകമാണ്? വൈറ്റമിൻ സി ആണ്. ശരീരത്തിൽ ഇരുമ്പിന്റെ ആഗിരണത്തെ ഉത്തേജിപ്പിക്കുന്നത് ഏതാണ്? വൈറ്റമിൻ സി ആണ് കേട്ടോ. ഈ വൈറ്റമിൻ സിയെ മുറിവൊക്കെ ഉണങ്ങാനായിട്ട് സഹായിക്കുന്ന ജീവകം കൂടിയാണ്. അപ്പോൾ ചില ആൾക്കാർക്ക് മുറിവൊക്കെ വന്ന് പെട്ടെന്ന് അവര് ഉണങ്ങി പോണ്ടെങ്കിൽ അവർ വൈറ്റമിൻ സി നന്നായിട്ട് കഴിക്കുന്ന ആൾക്കാരാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ വൈറ്റമിൻ സിയുടെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്ന രോഗമാണ് സ്കർവി. PSC പരീക്ഷയ്ക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ചോദ്യമാണ്. വൈറ്റമിൻ സിയുടെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്ന രോഗമാണ് സ്കർവി. ഇതിനെ വേറൊരു രീതിയിലും ചോദിക്കാറുണ്ട്. നാവികരുടെ പ്ലേഗ് എന്നറിയപ്പെടുന്നത് ഏതാണ്? അതും സ്കർവിയാണ്. നാവികരുടെ പ്ലേഗ് എന്നറിയപ്പെടുന്നതും ഏത് തന്നെയാണ്? സ്കർവി തന്നെയാണ്. അപ്പൊ നമ്മൾ ഏതാ പഠിച്ച വൈറ്റമിനുകള്? ബിയും സിയും നമ്മൾ പഠിച്ചു. ഇനി നമ്മൾ ഏതൊക്കെ പഠിക്കണം? A, D, E, K ഇത്രയും പഠിക്കണം അല്ലെ? അതെന്താണ്? കൊഴുപ്പിൽ ലയിക്കുന്നതാണ്. കൊഴുപ്പിൽ ലയിക്കുന്നത് എങ്ങനെയാ മനസ്സിലാക്കാന്ന് പറഞ്ഞു? കൊഴുപ്പ് ശരീരത്തിന് കേടാണ്. അപ്പൊ കൊഴുപ്പ് കേടാ, K E D A, അങ്ങനെ ഓർത്താൽ മതി. ഇനി ജീവകം എ മനുഷ്യ ശരീരത്തില് എന്താ പ്രകൃത്യാ തന്നെ കാണുന്ന ജീവകമാണ് ജീവകം എ എന്ന് പറയുന്നത്. മനുഷ്യ ശരീരത്തിൽ പ്രകൃത്യാ തന്നെ കാണുന്ന ജീവകമാണ് ജീവകം എ എന്നറിയപ്പെടുന്നത്. ജീവകം എയുടെ ശാസ്ത്രീയ നാമം റെറ്റിനോൾ എന്നാണ്. ജീവകം എ നമ്മൾ എന്ത് വിളിക്കുന്നു? റെറ്റിനോൾ. ശാസ്ത്രീയ നാമം എന്താണ്? റെറ്റിനോൾ എന്നാണ്. അപ്പൊ നമ്മുടെ കണ്ണിന്റെ ആരോഗ്യത്തിനൊക്കെ ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ടുള്ളത് ഏതാണ്? ഈ ജീവകം എ ആണ്. ക്യാരറ്റ്, ചീര, പാല്, പാലുൽപ്പന്നങ്ങള്, കരള്, കരളൊക്കെ കഴിക്കില്ലേ നമ്മള്? അതുപോലെ തന്നെ പയറിന്റെ ഇല, ചേമ്പിന്റെ ഇല, ഇതിലൊക്കെ ധാരാളം ജീവകം എ ഉണ്ടെന്നാ പറയണത്. മുരിങ്ങയുടെ ഇലയിലും ഉണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞു സി പറഞ്ഞ പോലെ ക്യാരറ്റ്, ചീര, പാലുൽപ്പന്നങ്ങള്, കരള്, അതുപോലെ പയറിന്റെ ഇല, ചേമ്പിന്റെ ഇല, മുരിങ്ങയുടെ ഇല, ഇതിലൊക്കെ ജീവകം എ ഉണ്ട്. അങ്ങനെ ഇതിലൊക്കെ ജീവകം എ ഉണ്ട്. ജീവകം എ എന്താണ്? അത് കണ്ടെത്തിയത് മാർഗരറ്റ് ഡേവീസും എൽമർ മക്കുലവും ചേർന്നാണ്. മാർഗരറ്റ് ഡേവീസും എൽമർ മക്കുലവും ചേർന്നാണ് ജീവകം എ കണ്ടെത്തിയത്. ജീവകം എ കണ്ടെത്തിയത് മാർഗരറ്റ് ഡേവീസും എൽമർ മക്കുലവും ചേർന്നാണ്. ജീവകം എയുടെ ശാസ്ത്രീയ നാമം റെറ്റിനോൾ എന്നാണ്. മനുഷ്യ ശരീരത്തിൽ പ്രകൃത്യാ തന്നെ ഇത് കാണപ്പെടുന്നു ധാരാളം. അതുപോലെ തന്നെ ക്യാരറ്റ്, ചീര, പാലുൽപ്പന്നങ്ങള്, കരള്, പയറിന്റെ ഇല, ചേമ്പിന്റെ ഇല, മുരിങ്ങയുടെ ഇല, ഇതിലൊക്കെ തന്നെ ഉണ്ട്. ഏത്? ജീവകം എ. ജീവകം എ എന്താ പറയുന്നത്? കണ്ണിന്റെ ആരോഗ്യത്തിന് വളരെ അത്യാവശ്യമായിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മളിപ്പോ മുരിങ്ങയിലയും ക്യാരറ്റും പാലുൽപ്പന്നങ്ങളൊക്കെ നമ്മൾ നന്നായിട്ട് കണ്ണിന്റെ അസുഖമുള്ളവരോട് കഴിച്ചോളാൻ പറയും. കണ്ണിന്റെ ആരോഗ്യത്തിന് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻ ആണ് ജീവകം എ. ഈ ജീവകം എ കുറഞ്ഞാൽ അല്ലെങ്കിൽ അതിന്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ് നിശാന്തത. നിശാന്തത കണ്ണ് കാണാത്ത അവസ്ഥ അല്ലെ? നിശാന്തതയും സിറോഫ്താൽമിയയും. അപ്പൊ നിശാന്തത, സിറോഫ്താൽമിയ തുടങ്ങിയവ ജീവകം എയുടെ അപര്യാപ്തത മൂലമാണ് ഉണ്ടാകുന്നത്. ജീവകം എ എവിടെയാണ് സംഭരിച്ചു വെക്കുന്നത്? കരളിലാണ് സംഭരിച്ചു വെക്കുന്നത്. ജീവകം എ സംഭരിച്ചു വെക്കുന്നത് കരളിലാണ്. ജീവകം എ എവിടെയാ സംഭരിച്ചു വെക്കുന്നത്? കരളിലാണ് എന്നും കൂടി ഓർത്തു വെക്കണം. അപ്പൊ ഇത്രയും കാര്യമാണ് ജീവകം എയുമായിട്ട് റിലേറ്റഡ് ആയിട്ട് നമുക്ക് പഠിക്കാനുള്ളത്. ക്ലിയർ ആയില്ലേ?
ഇനി അടുത്തത് ജീവകം ഡി. ജീവകം ഡിയുടെ ശാസ്ത്രീയ നാമം കാൽസിഫെറോൾ എന്നാണ്. ജീവകം ഡിയുടെ ശാസ്ത്രീയ നാമം എന്താണ്? കാൽസിഫെറോൾ. ജീവകം ഡി കാൽസിഫെറോൾ. ഇനി നമ്മൾ പറഞ്ഞു പച്ചക്കറികളിൽ നിന്നാണ് നമുക്ക് പ്രധാനമായിട്ടും പോഷകമായിട്ടുള്ള ജീവകം ലഭിക്കുന്നത്. പക്ഷെ പച്ചക്കറികളിൽ നിന്ന് ലഭിക്കാത്ത ജീവകമാണ് ജീവകം ഡി. പച്ചക്കറികളിൽ നിന്നും ലഭിക്കാത്തതാ. പിന്നെ എവിടുന്നാ ലഭിക്കുക? ആ സൂര്യപ്രകാശത്തിൽ നിന്നാ ലഭിക്കുക. അതുകൊണ്ട് തന്നെ സൺഷൈൻ വൈറ്റമിൻ എന്നറിയപ്പെടുന്നു. അപ്പൊ സൺഷൈൻ വൈറ്റമിൻ എന്നറിയപ്പെടുന്നതും ഏത് തന്നെയാണ്? ജീവകം ഡി തന്നെയാണ്. സൺഷൈൻ വൈറ്റമിൻ ട്ടോ. എല്ലിന്റെയും പല്ലിന്റെയും ഒക്കെ ഈ ബലത്തിന്, ആരോഗ്യത്തിന് ഏറ്റവും ആവശ്യമായിട്ടുള്ളത് ഏതാണ്? ജീവകം ഡി ആണ്. എല്ലിന്റെ ബലം, പല്ലിന്റെ ബലത്തിനൊക്കെ ജീവകം ഡി ആവശ്യമാണ് കേട്ടോ. ഇനി ചെറിയ രീതിയിൽ ജീവകം ഡി പാലുൽപ്പന്നങ്ങളിൽ നിന്ന് ലഭിക്കാറുണ്ട്. ജീവകം ഡി എവിടെ നിന്ന് ലഭിക്കാറുണ്ട്? പാലുൽപ്പന്നങ്ങളിൽ നിന്ന് ലഭിക്കാറുണ്ട്. ജീവകം ഡി ധാരാളമായിട്ട് കാണപ്പെടുന്നത് മത്സ്യ എണ്ണകളിലാണ്. മത്സ്യ എണ്ണ, ഇപ്പൊ മീനെണ്ണ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടില്ലേ? അതിൽ ജീവകം ഡി ധാരാളമായിട്ടുണ്ടെന്നാ പറയുന്നത് കേട്ടോ. ഇനി സ്റ്റിറോയിഡ് വൈറ്റമിൻ എന്നും നമ്മൾ എന്തിനെ വിളിക്കുന്നുണ്ട്? വൈറ്റമിൻ ഡിയെ വിളിക്കുന്നുണ്ട്. സ്റ്റിറോയിഡ് വൈറ്റമിൻ എന്നും എന്തിനെ വിളിക്കുന്നു? Vitamin D. Steroid vitamin, sunshine vitamin എന്നൊക്കെ വിളിക്കുന്നത് ഏതിനെയാണ്? ജീവകം ഡി ആണ്. ജീവകം ഡിയുടെ അപര്യാപ്തത മൂലം കണ അഥവാ റിക്കറ്റ്സ് എന്ന് പറയുന്ന രോഗമുണ്ടാകുന്നു. ജീവകം ഡിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം കണ അല്ലെങ്കിൽ റിക്കറ്റ്സ് എന്ന് പറയുന്ന രോഗമാണ്. അതുപോലെ തന്നെ ശരീരത്തില് കാൽസ്യത്തിന്റെ ആവശ്യമുണ്ട് നമുക്ക്, അതുപോലെ ഫോസ്ഫറസിന്റെ ആവശ്യമുണ്ട്. ഇതിനെയൊക്കെ അതിന്റെയൊക്കെ ആഗിരണത്തെ ഉത്തേജിപ്പിക്കുന്നത് ഏത് ജീവകമാണ്? ജീവകം ഡി ആണ്. ശരീരത്തിൽ കാൽസ്യം, ഫോസ്ഫറസ് എന്നിവയുടെ ആഗിരണത്തെ ഉത്തേജിപ്പിക്കുന്ന ജീവകം ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാലും ജീവകം ഏതാ നമ്മൾ പറയാ? ജീവകം ഡി ആണ് നമ്മൾ പറയുന്നത്. ഇനി അടുത്തത് ജീവകം ഇ ആണ്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ്. എപ്പോഴും ചോദിക്കാറുള്ള ചോദ്യം ബ്യൂട്ടി വൈറ്റമിൻ എന്നുള്ള രീതിയിലാണ്. ബ്യൂട്ടി വൈറ്റമിൻ എന്നറിയപ്പെടുന്നത് ഏതാണ്? ജീവകം ഇ ആണ്. പിന്നെ ചോദിക്കാറുണ്ട് വന്ധ്യതയ്ക്ക് കാരണമാകുന്നത്. അപ്പൊ എന്തിന്റെ കുറവ് മൂലമാണ് വന്ധ്യത ഉണ്ടാകുന്നത്? ജീവകം ഇയുടെ അപര്യാപ്തത മൂലം. അതുപോലെ തന്നെ ഇതിന്റെ ശാസ്ത്രീയ നാമം ടോക്കോഫിറോൾ എന്നാണ്. ജീവകം ഇയുടെ ശാസ്ത്രീയ നാമം ടോക്കോഫിറോൾ. ജീവകം ഇയുടെ ശാസ്ത്രീയ നാമം എന്താണ്? ടോക്കോഫിറോൾ എന്നാണ്. ഇനി ഹൃദയത്തിന്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്ന ജീവകവും ജീവകം ഇ ആണ്. ഹൃദയത്തിന്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നു. നേരത്തെ നമ്മൾ പറഞ്ഞു പാലിന്റെ എന്താണ്, അതായത് പാല് ഏത് കളറിൽ വരികയാണ്? മഞ്ഞ കളറിൽ വരികയാണ് അല്ലെ? പാലിന് മഞ്ഞ കളർ വരുന്നു എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഇവിടെ പാലിന് ഇളം മഞ്ഞ നിറം നൽകുന്നു ജീവകം B2 ആണ് എന്ന് നമ്മൾ പറഞ്ഞു. ഇവിടെ നമ്മൾ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ജീവകം ഇയുടെ കാര്യം പറയുമ്പോൾ മുട്ടയുടെ മഞ്ഞ, അപ്പൊ അത് മഞ്ഞ കളർ തന്നെയാണ് അല്ലെ? ധാരാളം അടങ്ങിയിരിക്കുന്നത് ജീവകം ഇ ആണ്. മുട്ടയുടെ മഞ്ഞയിൽ ധാരാളം അടങ്ങിയിരിക്കുന്നത് ഏതാണ്? ജീവകം ഇ ആണ് എന്ന് നോക്കുക. പ്രധാനമായിട്ടും സസ്യ എണ്ണകളിൽ നിന്ന് കിട്ടാറുണ്ട്. അതുപോലെ സസ്യ എണ്ണകളിൽ നിന്ന് മത്സ്യ എണ്ണകളിൽ നിന്ന് ജീവകം ഡി, സസ്യ എണ്ണകളിൽ നിന്ന് ജീവകം ഇ അല്ലെ. ഇനി അതുപോലെ തന്നെ മുട്ടയുടെ മഞ്ഞയിൽ നിന്ന് ജീവകം ഇ. നാഡികളുടെ അതുപോലെ തന്നെ ചുവന്ന രക്താണുക്കളുടെ ആരോഗ്യത്തിന് ആവശ്യമായിട്ടുള്ള ഒന്നാണ് ജീവകം ഇ എന്നറിയപ്പെടുന്നത്. അപ്പൊ ഇത്രയാണ് ജീവകം ഇ എന്ന ടോപ്പിക്കുമായിട്ട് റിലേറ്റഡ് ആയിട്ട് പഠിക്കാനുള്ളത്. ഇനി അടുത്തത് ജീവകം കെ ആണ്. ഏതാണ്? ജീവകം കെ ട്ടോ. ജീവകം കെയുടെ ശാസ്ത്രീയ നാമ ചോദിക്കണേ വെച്ചാൽ ഫില്ലോക്യുനോൺ എന്ന് പറയും. ജീവകം കെയുടെ ശാസ്ത്രീയ നാമം ഫില്ലോക്യുനോൺ എന്നാണ്. ജീവകം കെയുടെ ശാസ്ത്രീയ നാമം എന്താണ്? ഫില്ലോക്യുനോൺ. ഏറ്റവും കൂടുതൽ പരീക്ഷയ്ക്ക് ചോദിച്ച് കണ്ടിട്ടുള്ളത് രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന ജീവകം. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന ജീവകം ജീവകം കെ ആണ്. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന ജീവകം ജീവകം കെ ആണ് കേട്ടോ. വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ തണുപ്പിക്കുമ്പോൾ നഷ്ടപ്പെടുന്ന ജീവകം, നേരത്തെ ചൂടാക്കുമ്പോൾ നഷ്ടപ്പെടുന്നു ജീവകം സി എന്ന് പറഞ്ഞു. അതുപോലെ തണുപ്പിക്കുമ്പോൾ നഷ്ടപ്പെടുന്നത് ജീവകം കെ ആണ്. അതുപോലെ കരളിന്റെ പ്രവർത്തനത്തിന് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ജീവകമാണ് ജീവകം കെ. കരളിന്റെ പ്രവർത്തനങ്ങൾക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ജീവകമാണ് ഏത്? ജീവകം കെ എന്നറിയപ്പെടുന്നത്. ഇനി ജീവകം കെയുടെ അപര്യാപ്തത മൂലം ഹീമോഫീലിയ എന്ന് പറയുന്ന രോഗമുണ്ടാകും. ജീവകം കെ ഇല്ലാണ്ടായാൽ നമുക്ക് എന്താ അസുഖം ഉണ്ടാവുക? ഹീമോഫീലിയ ഉണ്ടാകും. ഹീമോഫീലിയ ഡേ കേട്ടിട്ടുണ്ടാവും നിങ്ങൾ. ഏപ്രിൽ 17-നാണ്. എന്നാണ്? ഏപ്രിൽ 17-നാണ് കേട്ടോ. ഈ ചെറുകുടലിലൊക്കെ ബാക്ടീരിയകൾ വേണം. ചെറുകുടലിലായാലും വൻകുടലിലായാലും ഒക്കെ നമ്മൾ നമ്മുടെ വയറ്റിൽ നല്ല ബാക്ടീരിയകളും പൊട്ട ബാക്ടീരിയകളും ഒക്കെ വേണം നമ്മൾ പറയും അല്ലെ, ഒരു ലിമിറ്റിനെല്ലാം വേണം. അങ്ങനെ ചെറുകുടലിലെ ബാക്ടീരിയകൾ നിർമ്മിക്കുന്ന ജീവകമാണ് അത്രേ ജീവകം കെ. ചെറുകുടലിലെ ബാക്ടീരിയകൾ നിർമ്മിക്കുന്ന ജീവകം ഏതാണ്? ജീവകം കെ ആണ്. ജീവകം കെ ലഭിക്കുന്ന ഭക്ഷ്യവസ്തുക്കൾ ഏതൊക്കെയാണ്? കാബേജ്, ചീര, കോളിഫ്ലവർ, അതിലൊക്കെ ധാരാളം ജീവകം കെ ഉണ്ട്. ഏതാണ്? കാബേജ്, ചീര, കോളിഫ്ലവർ തുടങ്ങിയവ. അപ്പൊ നമ്മള് ഇത്രയും പഠിച്ചു കഴിഞ്ഞപ്പോ എന്താണ് നമ്മുടെ ജീവകങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്ക് നമ്മൾ പ്രധാനമായിട്ടും പഠിച്ചു കഴിഞ്ഞു. ഇനി ഒന്നും കൂടി ഞാൻ അപര്യാപ്തത രോഗങ്ങൾ ഒന്നും കൂടിയും പറയാണ്. ജീവകം എ അപര്യാപ്തത മൂലമുണ്ടാകുന്നതാണ് നിശാന്തത അല്ലെ, അല്ലെങ്കിൽ മാലക്കണ്ണെന്ന് പറയാം. ഇനി അടുത്തത് B1 beriberi, B3 ഏതാണ്? പെല്ലഗ്ര, B9 ഏതാണ്? Megaloblastic anaemia, B12 pernicious anaemia, സിയുടെ അപര്യാപ്തത മൂലം സ്കർവി, ഡിയുടെ അപര്യാപ്തത മൂലം റിക്കറ്റ്സ് അല്ലെങ്കിൽ കണ, ഇയുടെ അപര്യാപ്തത മൂലം വന്ധ്യത, കെയുടെ അപര്യാപ്തത മൂലം ഹീമോഫീലിയ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഒന്നും കൂടി ഓർത്തു വെക്കുക. ഇനി നമുക്ക് പരീക്ഷയ്ക്ക് ഇതിനു മുമ്പ് ചോദിച്ചിട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾ, ഒരു 10 ചോദ്യങ്ങളും കൂടെ നോക്കി വെക്കാം. മുഴുവൻ പിന്നീട് നമ്മൾ question answer previous year question paper പഠിക്കും.
ഫുള്ളായിട്ട്. ഇതിപ്പോ ഈ മേഖലയുമായിട്ട് റിലേറ്റഡ് ആയിട്ട് മാത്രം. രക്തം കട്ട പിടിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻ ഏതാണ്? ചോദ്യമാണ് പരീക്ഷയ്ക്ക്. കുറേയധികം ചോദ്യം, ഏതൊക്കെ പരീക്ഷകളിൽ ചോദിച്ചു എന്ന് ഞാൻ പറയുന്നില്ല, കുറേയധികം ചോദ്യങ്ങളിലുണ്ട് ഉത്തരം, അല്ല ക്വസ്റ്റ്യൻ പേപ്പറുകളിലുണ്ട്. വൈറ്റമിൻ കെ ആണ്. വളർച്ചാ ഹോർമോൺ അസ്കോർബിക് ആസിഡ് എന്ന പേരിൽ അറിയപ്പെടുന്ന വൈറ്റമിൻ ഏതാണ്? അസ്കോർബിക് ആസിഡ് ഏതാണ്? അസ്കോർബിക് ആസിഡ് വൈറ്റമിൻ സി ആണ്. ചൂടാക്കിയാൽ നഷ്ടപ്പെടുന്ന വൈറ്റമിൻ ഏതാണ്? ഏതാണ്? വൈറ്റമിൻ സി ആണ്. അതുപോലെ തന്നെ വൈറ്റമിൻ സിയുടെ ശാസ്ത്രീയ നാമം എന്താണ്? എന്താണ് വൈറ്റമിൻ സി? Ascorbic acid. എന്താണ്? Ascorbic acid. സൂര്യപ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ ശരീരം സ്വയം നിർമ്മിക്കുന്ന ജീവകം ഏതാണ്? ഏതാണ്? വൈറ്റമിൻ ഡി ആണ്. ഭക്ഷണ പദാർത്ഥങ്ങളിൽ നിന്നും ലഭിക്കാത്ത വൈറ്റമിൻ ഏതാണ്? ഏതാണ് പറഞ്ഞേ? വൈറ്റമിൻ ഡി ആണ് അല്ലെ. അടുത്തത്, ഏത് രോഗത്തിന്റെ അഭാവമാണ്, ഏത് ജീവകത്തിന്റെ അഭാവമാണ് സ്കർവി എന്ന രോഗമുണ്ടാകുന്നത്? ഏത് ജീവകത്തിന്റെ അഭാവമാണ്? വൈറ്റമിൻ സിയുടെ അഭാവമാണ്. അടുത്തത്, വൈറ്റമിൻ എയുടെ അഭാവം കൊണ്ടുണ്ടാകുന്ന പ്രധാനപ്പെട്ട രോഗം ഏതാണ്? നിശാന്ധത. ഏതാണ്? നിശാന്ധത. വൈറ്റമിൻ ഡിയുടെ അഭാവം മൂലമുണ്ടാകുന്ന രോഗം ഏതാണ്? റിക്കറ്റ്സ്. വൈറ്റമിൻ കെയുടെ ശാസ്ത്രീയ നാമം ഏതാണ്? എന്താണ്? ഫില്ലോ ക്യുനോൺ എന്നാണ്. ഇനി അടുത്തത്, വൈറ്റമിൻ ബി 12-ൽ അടങ്ങിയിരിക്കുന്നത് എന്താണ്? വൈറ്റമിൻ ബി 12 നാളെ സയനോ കൊബാലുമിൻ എന്ന് പറഞ്ഞു. അപ്പൊ കൊബാൾട്ട് അടങ്ങിയിരിക്കുന്നു വൈറ്റമിൻ ബി 12-ലെ കൊബാൾട്ട്. ഇനി അടുത്തത്, സിറോഫ്താൽമിയ ഏത് വൈറ്റമിന്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്നു? Vitamin A. Xerophthalmia vitamin A. അടുത്തത്, കണ്ണുകളുടെ ആരോഗ്യകരമായ പ്രവർത്തനത്തിന് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻ ഏതാണ്? വൈറ്റമിൻ എ ആണ്. അരിയുടെ തവിടിൽ അടങ്ങിയിരിക്കുന്നു vitamin B, vitamin D, vitamin C, vitamin E. അങ്ങനെയാണ് ഓപ്ഷൻ. വൈറ്റമിൻ ബി അല്ലെ. അതുപോലെ അരുണ രക്താണുക്കളുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള ജീവകം ഏതാണ്? ജീവകം ബി 12 ആണ്. ഏതാണ്? ബി 12 ആണ് കേട്ടോ. ശരീരത്തിൽ രക്തത്തിന്റെ നിർമ്മാണത്തിന് ആവശ്യമായ ജീവകം ഏതാണ്? ഓപ്ഷൻ ഇങ്ങനെയാ കൊടുത്തേക്കണ: Tocopherol, haemoglobin, folic acid, phylloquinone. ഏതാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്? Folic acid. ഏതാണ്? Folic acid. അപ്പൊ ഇത്രയും ഇത് കുറച്ച് ക്വസ്റ്റ്യൻസ് ഞാൻ മുൻപ് വന്ന പരീക്ഷകളിൽ ഇത്രയും മാത്രം, ഇനിയുണ്ട് കുറേ അധികം പറയാൻ. അപ്പൊ ക്ലാസ് പിന്നെയും പിന്നെയും നീണ്ടുപോകും. അവസാനം നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ ആൻസർ ചെയ്യുമല്ലോ എന്നുള്ളത് കൊണ്ടാണ് ഇവിടെ വെച്ച് നിർത്തുന്നത്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിന്റെ നോട്ട്. എന്റെ നോട്ട് ഞാൻ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്കായിട്ട് കൊടുക്കും കൂടെ ചെയ്യാം. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്. ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് എന്റെ ചാനൽ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും, ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുകയും ചെയ്യുക. അടുത്ത ദിവസം ഇതുപോലെ തന്നെ മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം.